ശ്രീമദ് ഭഗവദ്ഗീത ധ്യാനം. നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതേ ഉത്തമശ്ലോകേ ഭക്തിർഭവതി നൈഷ്ടകീ. മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. ശ്രീഗുരും ദീനതാരിണം ശ്രീചൈതന്യമീശ്വരം. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. നമ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിന്നിതി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഭഗവദ്ഗീത യഥാരൂപം അദ്ധ്യായം അഞ്ച്, കർമ്മയോഗം, കൃഷ്ണാവബോധത്തിൽ പ്രവർത്തനം. ശ്ലോകം ഇരുപത്തിയേഴ് ഇരുപത്തിയെട്ട്, പേജ് നമ്പർ മുന്നൂറ്റി പതിനേഴ്. ശ്ലോകം ഇരുപത്തിയേഴ്. സ്പർശാൻ കൃത്വാ ബഹിർബാഹ്യാംശ്ചക്ഷുശ്ചൈവാന്തരേ ഭ്രുവോഃ പ്രാണാപാനൗ സമൗ കൃത്വാ നാസാഭ്യന്തരചാരിണൗ. ശ്ലോകം ഇരുപത്തിയെട്ട്. യതേന്ദ്രിയമനോബുദ്ധിർമുനിർമോക്ഷപരായണഃ വിഗതേ ചാഭയക്രോധോ യഃ സദാ മുക്ത ഏവ സഃ.
പദാനുപദം. ബാഹ്യാൻ ബാഹ്യങ്ങളായ അനാവശ്യമായ, സ്പർശാൻ സ്പർശങ്ങളെ, ശബ്ദം തുടങ്ങിയ വിഷയങ്ങളെ, ബഹിഃ കൃത്വാ ബഹിർഭാഗത്തിലാക്കിയിട്ട്, ചക്ഷുഃ ഏവ ച കണ്ണുകളെ തന്നെയും, ഭ്രുവോഃ ഭ്രൂക്കളുടെ പുരികങ്ങളുടെ, അന്തരേ മധ്യത്തിൽ, കൃത്വാ ചെയ്തിട്ട് ഉറപ്പിച്ചിട്ട്, നാസാഭ്യന്തരചാരിണൗ നാസികാദ്വാരങ്ങളിൽ ചരിക്കുന്ന, പ്രാണോപാനൗ പ്രാണൻ അപാനൻ എന്നീ വായുക്കളെ, സമൗ കൃത്വാ സമങ്ങളാക്കിയിട്ട്, യതേന്ദ്രിയമനോബുദ്ധി ഇന്ദ്രിയങ്ങൾ മനസ്സ് ബുദ്ധി എന്നിവയെ സംയമിപ്പിച്ചവനായി, വിഗതേച്ഛാഭയക്രോധ ഇച്ഛ ഭയം ക്രോധം ഇവ ഇല്ലാത്തവനായിട്ട്, യഹ മുനി യാതൊരു മുനി, മോക്ഷപരായണ മോക്ഷത്തിൽ വിധിക്കപ്പെട്ടവനായിട്ട് സ്ഥിതി ചെയ്യുന്നുവോ, സഹ അവൻ, സദാ എപ്പോഴും, മുക്തഃ ഏവ മുക്തൻ തന്നെയാകുന്നു. വിവർത്തനം. ബാഹ്യവിഷയങ്ങളെയെല്ലാം നിരോധിച്ചും പുരികങ്ങൾക്കിടയിൽ ദൃഷ്ടിയുറപ്പിച്ചും ശ്വാസോച്ഛ്വാസങ്ങളെ നാസദ്വാരങ്ങളിൽ സമനിലയിൽ നിർത്തിയും ഇന്ദ്രിയങ്ങളെയും മനസ്സിനെയും ബുദ്ധിയെയും നിയന്ത്രിച്ച് മുക്തി ലക്ഷ്യമാക്കിയ യോഗി രാഗദ്വേഷങ്ങളിൽ നിന്നും ഭയത്തിൽ നിന്നും മോചനം നേടുന്നു. സദാ ഇതേ അവസ്ഥയിൽ പുലരുന്ന അയാൾ മുക്തൻ തന്നെ. ഭാവാർത്ഥം. കൃഷ്ണാവബോധ പ്രവർത്തനങ്ങളിൽ വ്യാപരിക്കുന്ന ഒരാൾക്ക് തൻ്റെ ആത്മീയ സത്തയെപ്പറ്റി ബോധമുണ്ടാവും. പിന്നെ ഭക്തിപൂർവകമായ സേവനത്തിലൂടെ ഭഗവാനെ അറിയാനും സാധിക്കും. ഈ സേവനത്തിൽ തഴക്കം വന്നാൽ അതീന്ദ്രിയാവസ്ഥയിലെത്തി തൻ്റെ പ്രവർത്തന മണ്ഡലത്തിൽ ഭഗവത് സാന്നിധ്യമനുഭവിക്കാൻ അർഹനാകുന്നു. ഈ പ്രത്യേകാവസ്ഥയെ പരമപദപ്രാപ്തിയെന്നു പറയുന്നു. ഇങ്ങനെ ബ്രഹ്മനിർവാണ തത്വങ്ങൾ വിവരിച്ച ശേഷം അഷ്ടാംഗയോഗമെന്നു പറയുന്ന യോഗാനുഷ്ഠാനത്തിലൂടെ ആ നിലയിലെത്തേണ്ടത് എങ്ങനെയെന്ന് ഭഗവാൻ അർജുനനെ ഉപദേശിക്കുന്നു.
യമം, നിയമം, ആസനം, പ്രാണായാമം, പ്രത്യാഹാരം, ധാരണ, ധ്യാനം, സമാധി എന്നിങ്ങനെ എട്ടു വിഭാഗങ്ങൾ ഉൾപ്പെടുന്നതാണ് അഷ്ടാംഗയോഗം. ആറാം അധ്യായത്തിൽ യോഗത്തെപ്പറ്റി വിശദമായി പറയുന്നുണ്ട്. ഈ അഞ്ചാമധ്യായത്തിൻ്റെ അവസാനത്തിൽ അതിന് പ്രാരംഭം കുറിക്കുന്നു. യോഗാനുഷ്ഠാനത്തിൽ പ്രത്യാഹാരമെന്ന പദ്ധതിയാൽ ശബ്ദം, സ്പർശം, രൂപം, രസം, ഗന്ധം എന്നീ ഇന്ദ്രിയ വിഷയങ്ങളെ പുറത്താക്കുകയും ഭ്രൂമധ്യത്തിൽ ദൃഷ്ടിയുറപ്പിച്ച് ഇമകൾ പകുതിയടച്ച് നാസാഗ്രത്തിൽ മനസ്സൂന്നുകയും വേണം. കണ്ണുകൾ തികച്ചും അടയ്ക്കുവാൻ പാടില്ല. അങ്ങനെ ചെയ്താൽ ഉറങ്ങിപ്പോയെന്നു വരാം. കണ്ണുകൾ തുറന്നുവച്ചാലാകട്ടെ ഇന്ദ്രിയ വിഷയങ്ങളുടെ ആകർഷണ വലയത്തിൽപ്പെട്ടേക്കും. ശരീരത്തിൽ മേൽപോട്ടും കീഴ്പോട്ടുമായി ചലിച്ചുകൊണ്ടിരിക്കുന്ന വായുവിനെ ക്രമീകരിച്ച് നാസാദ്വാരങ്ങളിൽ സമനിലയിൽ നിർത്തണം. ഈ യോഗാനുഷ്ഠാനം കൊണ്ട് ഇന്ദ്രിയ നിയന്ത്രണം സാധ്യമാകും. ബാഹ്യവിഷയങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കാൻ കഴിയും. അങ്ങനെ പരമപദപ്രാപ്തിക്ക് തയ്യാറെടുക്കുകയും ചെയ്യാം. ക്രോധഭയോദ്വേഗങ്ങളിൽ നിന്നും മോചനം നേടാനും അതീന്ദ്രിയാവസ്ഥയിൽ പരമാത്മാവിൻ്റെ സാന്നിധ്യമനുഭവിക്കാനും സഹായിക്കുന്നതാണ് ഈ യോഗചര്യ. യോഗസിദ്ധാന്തങ്ങളെ പ്രവൃത്തിയിൽ വരുത്താൻ ഏറ്റവും എളുപ്പമുള്ള വഴി കൃഷ്ണാവബോധത്തിൻ്റേതാണ്. ഇതിനെപ്പറ്റി അടുത്ത അധ്യായത്തിൽ പ്രസ്താവിക്കും. കൃഷ്ണാവബോധമുദിച്ച ഒരാൾ സദാ ഭക്തിപൂർവകമായ സേവനത്തിലേർപ്പെട്ടുകൊണ്ടിരിക്കയാൽ മറ്റു വിഷയങ്ങളിൽ ഇന്ദ്രിയങ്ങളെ വ്യാപരിപ്പിച്ച് അപകടസാധ്യതയുണ്ടാക്കുന്നില്ല. അങ്ങനെ ഇന്ദ്രിയ നിയന്ത്രണോപായമെന്ന നിലയിൽ കൃഷ്ണാവബോധം അഷ്ടാംഗയോഗത്തേക്കാൾ ശ്രേഷ്ഠമാണ്. ഹരേകൃഷ്ണ.